ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. ശംഭു അതിർത്തിയിൽ സമരം ചെയ്യുന്ന കർഷകർക്കെതിരെ നടപടിയുമായി പോലീസ്. Punjab ഹരിയാന അതിർത്തിയിലെ ശംഭുവിലെ സമരപ്പന്തലിൽ പോലീസ് ഒഴിപ്പിച്ചിരിക്കുന്നു. കർഷക നേതാവ് ജഗ്ജിത് ദല്ലേവാളിനെ അറസ്റ്റ് ചെയ്തു നീക്കി. സമരത്തിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്ന കർഷകരെയും അറസ്റ്റ് ചെയ്തു. പി ആർ സുനിൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പി ആർ സുനിൽ, അവിടെ സംഘർഷാവസ്ഥ എന്തെങ്കിലുമുണ്ടോ? കർഷകർ പ്രതിരോധിക്കുന്നുണ്ടോ ഈ നടപടിയിൽ?
അരുൺ, വലിയ പോലീസ് നടപടി തന്നെയാണ് ഇപ്പോൾ കർഷകർക്ക് നേരെ ഇപ്പോൾ Punjab ഹരിയാന അതിർത്തിയായ ശംഭുവിൽ ഉണ്ടായിരിക്കുന്നത്. വൈകിട്ടോടെയാണ് Punjab പോലീസ് ഈ മേഖലയിലേക്ക് വരികയും അവിടെയുള്ള കർഷകരെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് അവിടെയുള്ള സമരപ്പന്തലുകൾ പൊളിച്ചു നീക്കുകയും ചെയ്തത്. കർഷകർ താമസിക്കാനായി കെട്ടിയ കൂരകളും അവിടെ നിന്ന് പോലീസ് നീക്കിയിട്ടുണ്ട്. നിരവധി കർഷകരെ അറസ്റ്റ് ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, കർഷക നേതാവ് ജഗ്ദീപ് ദല്ലേവാളിനെയും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ആശുപത്രിയിലേക്ക് നീക്കിയിട്ടുണ്ട്. കഴിഞ്ഞ നവംബർ മാസം മുതൽ ദല്ലേവാൾ നിരാഹാരം അനുഷ്ഠിക്കുകയാണ്. പോലീസ് നേരത്തെ ദല്ലേവാളിനോട് നിരാഹാരം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുവെങ്കിൽ പോലും അദ്ദേഹം കനൗരി മേഖലയിൽ നിരാഹാര സമരവുമായി മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിയായിരുന്നു. ഏതാണ്ട് 500ഓളം കർഷകർ ഇപ്പോഴും ഈ പ്രദേശത്ത് ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആയിരക്കണക്കിന് പോലീസുകാർ ഇപ്പോൾ ഈ പ്രദേശത്ത് എത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ കർഷകരെ പോലീസ് നടപടിയിലൂടെ ഈ പ്രദേശത്ത് നിന്ന് ഒഴിപ്പിക്കാനുള്ള വലിയ നീക്കമാണ് ഈ രാത്രിയിൽ Punjab ഹരിയാന അതിർത്തിയിൽ തുടരുന്നത്. ഇതോടൊപ്പം തന്നെ കർഷക നേതാവ് സാവൺ പാന്തേറിനെയും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളെ പട്യാലയിലെ പോലീസ് ട്രെയിനിങ് ക്യാമ്പിലേക്ക് മാറ്റി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ വലിയ നീക്കം ഏതായാലും Punjab ഇൽ ഇപ്പോൾ കർഷകർക്ക് നേരെ ഉണ്ടായിരിക്കുന്നു. Punjab സർക്കാർ ഈ വിഷയത്തിൽ ന്യായീകരിക്കുന്നത് Punjab ഇന്റെ സാമ്പത്തിക മേഖലയിൽ കർഷക സമരം വലിയ ആഘാതമുണ്ടാക്കി, സംസ്ഥാനത്തിന് വലിയ പ്രതിസന്ധിയാണ് ഈ കർഷകരുടെ സമരം ഉണ്ടാക്കിയിരിക്കുന്നത്. Punjab ഇൽ ആം ആദ്മി പാർട്ടി സർക്കാരാണ്. അപ്പോൾ Punjab ഇലെ ആം ആദ്മി പാർട്ടി സർക്കാർ തന്നെ ഇപ്പോൾ കർഷകരുടെ ഈ സമരത്തിന് നേരെ വലിയ നീക്കം നടത്തിയതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഏതായാലും കർഷകർ കഴിഞ്ഞ കുറേ മാസങ്ങളായി, നമുക്കറിയാം, നേരത്തെ ഒരു വർഷത്തിലധികം നീണ്ട സമരമായിരുന്നു ദില്ലി അതിർത്തിയിൽ കർഷകർ നടത്തിയത്. പിന്നീട് ആ സമരം പിൻവലിച്ചത് 3 കാർഷിക നിയമങ്ങൾ കേന്ദ്ര സർക്കാർ പിൻവലിച്ചതിനെ തുടർന്നായിരുന്നു. ഏതായാലും അതിനുശേഷം കേന്ദ്ര സർക്കാർ കർഷകർക്ക് നൽകിയ ഉറപ്പുകൾ നടപ്പാക്കാത്തതിനെ തുടർന്നാണ് വീണ്ടും ദില്ലിയിലേക്ക് കർഷക മാർച്ച് ആരംഭിച്ചത് Punjab ഇൽ നിന്ന്. ആ കർഷക മാർച്ച് Punjab ഹരിയാന അതിർത്തിയായ ശംഭുവിൽ വെച്ച് തടയുകയായിരുന്നു. പിന്നീട് അവിടെ കുത്തിയിരുന്ന് കഴിഞ്ഞ എത്രയോ മാസങ്ങളായി കർഷകർ സമരവുമായി മുന്നോട്ട് പോകുന്നൊരു സ്ഥിതിയായിരുന്നു. ഏതായാലും ഇപ്പോൾ Punjab സർക്കാർ തന്നെ ഈ കർഷകരെ അറസ്റ്റ് ചെയ്ത് സമരം അവസാനിപ്പിക്കാനുള്ള പോലീസ് നടപടികൾ നടത്തുകയാണ്.
പി ആർ സുനിൽ, എന്തെങ്കിലും പ്രതികരണങ്ങൾ കർഷകരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടോ? അവർ ഈ നടപടി എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അവർ എന്തെങ്കിലും രീതിയിൽ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? കഴിഞ്ഞ തവണ ദില്ലി സർക്കാർ ഇതേപോലെ ഈ കർഷകരെ നേരിട്ടപ്പോൾ കടുത്ത പ്രതിരോധമാണ് അവർ തീർത്തത്. അങ്ങനെ എന്തെങ്കിലും പ്രതിഷേധമുണ്ടോ അവിടെ?
അരുൺ, എന്തായാലും ഈ പോലീസ് നടപടിക്കെതിരെ ശക്തമായി നീങ്ങും എന്ന് തന്നെയാണ് കർഷകർ വ്യക്തമാക്കുന്നത്. സമരത്തിൽ നിന്ന് പിന്മാറില്ല. കർഷകർക്ക് നൽകിയ ഉറപ്പുകൾ അംഗീകരിക്കാതെ, കേന്ദ്ര സർക്കാർ നൽകിയ ഉറപ്പുകൾ അംഗീകരിക്കാതെ സമരത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് ഇപ്പോൾ കർഷക നേതാക്കളൊക്കെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അറസ്റ്റ് ചെയ്താലും കൂടുതൽ ശക്തമായി ഈ സമരവുമായി മുന്നോട്ട് പോകും എന്ന് കർഷകർ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായും ഈ ശംഭു അതിർത്തിയിലും കനൗരി മേഖലയിലുമൊക്കെ സംഘർഷാവസ്ഥ നിലനിൽക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏതായാലും കർഷകരെ ഈ രീതിയിൽ നേരിട്ട ഒരു സാഹചര്യത്തിൽ തീർച്ചയായും വലിയ പ്രതിഷേധങ്ങൾ നാളെയും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മറ്റ് മേഖലയിലും വലിയ സമരങ്ങൾ ഉണ്ടാ.
ഓക്കെ, ശരി, നമുക്ക് ആ വാർത്ത ഡെവലപ്മെന്റിനനുസരിച്ച് അതിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ഇപ്പോൾ ശംഭു അതിർത്തിയിലെ കർഷകർക്കെതിരെയാണ് Punjab സർക്കാരിന്റെ പോലീസ് ഇപ്പോൾ നടപടിയുമായി എത്തിയിരിക്കുന്നത്. അവിടെ ജഗ്ജിത് ദല്ലേവാളിനെ അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുന്നു. പ്രതിഷേധമുണ്ട് എന്നാണ് കർഷകരുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന പ്രതികരണം. കൂടുതൽ വാർത്തകളിലേക്ക് എത്താം. അവിടെ ഇനി എന്താണ് സംഭവിക്കുന്നത് എന്നത് നമ്മൾ ഉറ്റുനോക്കുകയാണ്.